വർക്കലയിൽ തമിഴ്നാട് സ്വദേശി കടലിൽ കുളിക്കുന്നതിനിടയിൽ ശക്തമായ തിരയിൽപ്പെട്ട് മരണമടഞ്ഞു. തമിഴ്നാട് കരൂർ സ്വദേശി വിശ്വാസാണ് തിരയിൽപ്പെട്ടത്. തമിഴ്നാട്ടിൽ നിന്നും എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളായ മുപ്പത്തൊന്നംഗ സംഘം വർക്കലയിലെത്തിയിരുന്നു. വർക്കല തിരുവമ്പാടി ബീച്ചിൽ ഉച്ചയ്ക്ക് രണ്ടു മണിക്കായിരുന്നു അപകടം നടന്നത്. രാവിലെ മുതലേ കടലിൽ ശക്തമായ തിരമാലകളായിരുന്നതിനാൽ തീരത്ത് കുളിക്കാൻ ഇറങ്ങരുതെന്ന് ലൈഫ് ഗാർഡുകളുടെ നിർദ്ദേശമുണ്ടായിരുന്നു. ഇത് അവഗണിച്ചായിരുന്നു സംഘം കടലിൽ ഇറങ്ങിയത്. കുളിക്കുന്നതിനിടയിൽ ശക്തമായ തിരയിൽ വിശ്വാസ് പെടുകയായിരുന്നു. കൂടെ ഉണ്ടായിരുന്നവരെ ലൈഫ് ഗാർഡ് സന്തോഷ് രക്ഷപ്പെടുത്തി. തുടർന്ന് തിരയിൽപ്പെട്ട വിശ്വാസിനെ കരയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രക്ഷാപ്രവർത്തനത്തിന് തീരത്ത് ഒരു ലൈഫ് ഗാർഡ് മാത്രമാണ് ഉണ്ടായിരുന്നത്.
പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ അപകടം നടന്ന സംഘം ഇവിടെ ബ്ലാക്ക് സാൻഡ് ബീച്ചിലെത്തുന്നത്. ഈ ഭാഗത്തിരുന്നാണ് അവർ ഫുഡ് കഴിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി ഈ വഴിയാണ് അവർ ഇറങ്ങിപ്പോയത്. അപ്പോൾ ഇറങ്ങിപ്പോയപ്പോഴത്തെ അതിലിരുന്ന ഒരു മൂന്ന് നാല് പേര് വിളിച്ചു നിർത്തി ഞാൻ പറയുകയുണ്ടായി, കടൽ ഭയങ്കര അപകടമാണ്. അപ്പോൾ അവർ ധിക്കരിച്ച് എൻ്റെ ചോദിച്ചു, അപ്പോൾ ബാക്കി അവരെ കുളിക്കുന്ന ആരാണെന്ന് ഞാൻ പറഞ്ഞത് ഫോറിനർ നല്ല നീന്തൽ അറിയാൻ മാത്രമേ അവർ പോകത്തുള്ളൂ. അവർ ആറുമാസം അവരുടെ സ്ഥലത്തും ആറുമാസം ഇവിടെ ആയിരിക്കും എന്ന് പറഞ്ഞായിരുന്നു. ഇല്ല, അവർക്ക് നീന്തൽ അറിയാമെന്ന് പറഞ്ഞിട്ടാണ് അവരിവിടെ ഇറങ്ങിപ്പോയത്. ഒരുപാട് പ്രാവശ്യം ഞാൻ ഫിസിലടിക്കുകയും അപകട മേഖലയാണെന്ന് പറയുകയും ചെയ്യും. ധിക്കരിച്ച് പോയി. ഒരു രണ്ട് പത്തോടെയാണ് ഈ അപകടം ഉണ്ടാവുന്നത്. ഈ അപകടം ഉണ്ടാകുന്ന രണ്ട് വലിയ തിരമാല വരികയും അത് ശക്തമായി ഒഴുക്ക് രൂപപ്പെടുകയും ചെയ്തു. അതിൽ നിന്ന് രണ്ട് ഗസ്റ്റുകളെ ഒഴുക്കെടുക്കുകയും അത് അതേപോലെ തന്നെ ഈ പയ്യനെ ഇതിൽ കൂടെ ഉണ്ടായിരുന്ന ഒരു പയ്യനെ ഒഴുക്കെടുക്കുകയും ചെയ്തു. ആ രണ്ടിനെ രക്ഷ ഗസ്റ്റിനെ രക്ഷപ്പെടം നടത്തുകയും ചെയ്തു. ഈ പയ്യനെ രക്ഷപ്പെടുത്തി കൊണ്ടുവരികയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പോൾ നൂറ്റിയെട്ട് വിളിക്കാൻ പറഞ്ഞു. നൂറ്റിയെട്ട് വിളിക്കാൻ പറഞ്ഞു. നൂറ്റിയെട്ട് ഇല്ല എന്ന് പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഞാൻ ഇവിടെ വന്ന ഒരു പയ്യൻ്റെ നിന്ന് ഒരു ഫ്രണ്ടിൻ്റെ നിന്ന് വണ്ടി വാങ്ങിച്ച് ഞാൻ സ്വിമ്മിങ് കോസ്റ്റ്യൂമിലാണ് ഞാൻ വർക്കല താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തിച്ചത്.
മൃതദേഹം വർക്കല താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. bharathvision, Varkala.